മാന്യ സദസ്സിന് വന്ദനം. നിങ്ങളുടെയൊക്കെ കണ്ണു നിറയിച്ച വയനാട് ദുരന്തത്തിന്റെ ഒരു കൊച്ചുമോണായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അങ്ങ് ദൂരെ നിന്നൊരു പാട്ടു കേൾക്കുന്നുണ്ടല്ലോ, പള്ളിക്കൂടത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. അതേ മുത്തശ്ശി, ഇന്ന് വെള്ളാർമല സ്കൂളിൽ വാർഷികാഘോഷമാണ്. ഉണ്ണിമാഷും കുട്ടികളും ചേർന്നുണ്ടാക്കിയ ആ പാട്ടാണത്. വെള്ളരിമലയുടെ തായ്വാരത്തൊരു വിദ്യാലയമുണ്ട്, പുന്നമ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ട്, പള്ളിക്കുടമുണ്ട്. ആഹാ, എന്തു നല്ല വരികൾ ഒപ്പിയെടുത്തിരിക്കുന്നു. ചൂരൽമലയുടെ ഹരിതാപ. ഉണ്ണി സാറിന്റെ ക്ലാസ് റൂം. മക്കളെ, എന്ന് നമുക്ക് പാഠപുസ്തകത്തിൽ നിന്നും ഒരൽപ്പം മാറി ചൂരൽമലയിലേക്ക് നോക്കാം. സാർ, അങ്ങോട്ടൊന്ന് നോക്കൂ, നമ്മളുടെ ചൂരൽമല എന്തു സുന്ദരമാ, എത്ര പച്ചപ്പ്, മലകളും കായ്കളും തായ്വാരങ്ങളും പുഴകളും തോടുമൊക്കെയുണ്ട്. നാം എന്ത് ഭാഗ്യം ചെയ്തവരാണ് സാർ. അതെ മക്കളെ, വയനാടിന്റെ ഓരോ പ്രദേശത്തും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അത് സംരക്ഷിക്കേണ്ടത് നിങ്ങളും ഇനി വരാൻ പോകുന്ന തലമുറകളും കൂടിയാണ്. വയനാട്ടിൽ 2 ദിവസം തുടർച്ചയായി മഴ പെയ്തപ്പോൾ മോളെ അമ്മോ TV ഒന്ന് ഓൺ ചെയ്ത് നമുക്ക് വാർത്ത കാണാം. ശരി മുത്തശ്ശി. മുത്തശ്ശി വാർത്ത തുടങ്ങി. നമസ്കാരം, ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ 200 മരണം, 100 പേരെ കാണാതായി. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. ഇന്നലെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുഴയുടെ ഒരു ഭാഗം ഇരച്ചെത്തുകയായിരുന്നു. കൂടുതൽ വിവരങ്ങൾ സംഭവ സ്ഥലത്തിൽ നിന്നും അജി നമ്മോടൊപ്പം ചേരുന്നു. നമസ്കാരം അജി, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ എന്തെല്ലാം? നമസ്കാരം അരുൺ, കേൾക്കുന്നുണ്ടോ? ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ എന്തെന്ന് വെച്ചാൽ കണ്ണിറയുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ രാവിലെ വീണ്ടും തുടരും. ഇപ്പോൾ ദുരന്തമുഖത്തിൽ നിന്നും ഒരു ദൃക്സാക്ഷിയെ കിട്ടിയിട്ടുണ്ട്. അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. താങ്കൾ എങ്ങനെയാണ് ഈ ദുരന്തത്തിനെ നേരിട്ടത്? എൻ്റെ പേര് സുജാത. പുലർച്ചെ 1 മണിയോടെ വെള്ളവും പറയും വീട്ടിലേക്ക് ഇരച്ചെത്തി. ഞങ്ങൾ ഓടി ഒരു വല്ല കുന്നിനെ മലോട്ട് കയറി എത്തിയതോ ഒരു വല്ല കൊമ്പൻ്റെ മുന്നിലാ. ആ കൊമ്പനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊരു വല്ല ദുരന്തത്തീന്ന് വരിക, നീ ഞങ്ങളൊന്നും ചെയ്യില്ലേന്ന്. അപ്പൊ ആനയുടെ രണ്ട് കണ്ണിന്നു കണ്ണീര് വരിക. ഞങ്ങളാരും രക്ഷിക്കാനൊന്നുമില്ലല്ലോ സാറേ, എല്ലാരും പോയില്ലേ, എല്ലാരും വെളുക്കും വരെ ആനയുടെ കാൽച്ചോട്ടിലാണ് ഞങ്ങൾ കിടന്നത്. രാവിലെ 6 മണിയോടെ ആരൊക്കെ വന്നാണ് സാറേ ഞങ്ങളെ രക്ഷിച്ചത്. ദുരന്ത കഥകൾ തീരുന്നില്ല, ഇടയിന് ശേഷം വീണ്ടും തിരിച്ചു വരാം. മുത്തശ്ശി, എന്തു ഭയാനകമായ കാഴ്ചയാണ് നാം ഇപ്പോൾ കണ്ടിരിക്കുന്നത്. എന്താ ബാക്കി പറയാത്തത്? ദൈവമേ, ഇതൊന്നും കാണാൻ കഴിയുന്നില്ലല്ലോ, എന്തൊരു വിധിയായത്. ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് വീണ്ടും സ്വാഗതം. ഒറ്റ രാത്രി കൊണ്ട് മഴവെള്ളം എല്ലാത്തിനെയും തകർത്തെറിഞ്ഞു. നൂറുകണക്കിന് സാധാരണക്കാരെയും കൊന്നൊടുക്കിയെന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മനസ്സിലും മരവിപ്പാണ്. ഒറ്റ രാത്രി കൊണ്ട് ഉറുമ്പിനെ പോലെ കൂട്ടിവെച്ചതെല്ലാം ഉരുൾ കൊണ്ടുപോയിരുന്നു. ഇതിൽ പൂർണ്ണമായി തകർന്ന നിലയിൽ വെള്ളാർമല GSS സ്കൂളാണ്. ദുരന്തം കവർന്നെടുത്ത തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്ത് വിതുമ്പി കരയുകയാണ് ഉണ്ണി സാർ. ഉണ്ണി സാറോട് നമുക്ക് ചോദിച്ചു നോക്കാം. പ്രകൃതി സംരക്ഷണം നടത്തിയ ഇടം തന്നെ പ്രകൃതി കൊണ്ടുപോയില്ലേ? ഇതിൽ കൂടുതൽ എന്തു പറയാനാ? അവനവന്റെ ജോലിയാ വിട്ടു പോവാ. അതിലപ്പുറം ഏതധ്യാപകനും സ്കൂളിൽ ചെയ്യരുത്, ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തവരാ സാറേ. രാവിലെ വന്ന് രാത്രിയാ പോകുന്നേ. കേരളത്തിൽ എവിടെങ്കിലും നേരത്തെ പഠിത്തം തുടങ്ങുന്ന സ്കൂളുണ്ടോ? ഇവിടൊക്കെ ഇരുന്നാ ഞങ്ങൾ പഠിപ്പിച്ചിരുന്നത്. മക്കളോട് പറയും, നിങ്ങൾ ഈ ലോകത്ത് ഭാഗ്യം ചെയ്ത മക്കളാ, എല്ലാം കൊണ്ടുപോയില്ലേ, എന്റെ മക്കളെയൊക്കെ കൊണ്ടുപോയില്ലേ. ഉണ്ണി സാറിന്റെ വാക്കുകൾ ഏറെ സങ്കടകരമാണ്. വയനാട്ടിലെ ദുരിതങ്ങൾ ഏറെയാണ്. അച്ഛൻ, അമ്മ, സഹോദരങ്ങളെല്ലാം നഷ്ടപ്പെട്ടവരാണ് ചുറ്റും. വിടരും മുമ്പെ കൊഴിഞ്ഞു പോയ കുരുന്നു ബാല്യങ്ങൾ. പ്രകൃതിയുടെ വികൃതി ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഒത്തൊരുമിച്ച് കൈകോർത്ത് വയനാട് രക്ഷിക്കാം. പ്രകൃതി സംരക്ഷണം നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അത് നമുക്ക് മറക്കാതിരിക്കാം. നന്ദി, നമസ്കാരം.